നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ദൃഷ്ടിദോഷം, അതേപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ അത് മാറ്റുവാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് തരുന്നത്. ഞാൻ Dr Shaji K nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് നിങ്ങൾ വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് കുട്ടിക്കാനത്താണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഞാനൊരു കട്ടപ്പന ഒരു വർക്കിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു ഇതാണ്. ഒരു ബസ് വരുന്നുണ്ട്. അതൊക്കെ പോയതിനു ശേഷം ഞാൻ നിങ്ങളുടെ ഇന്നും നാളെക്കുറിച്ച് പറയാം. ഈ ദൃഷ്ടിദോഷം മാറുവാനുള്ള ദൃഷ്ടിദോഷം മാറുവാനുള്ള സാധനം വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നമുക്ക് ഏറ്റവും നമുക്ക് എപ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിമൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനമാസം ഇരുപതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് ഒൻപത് ഇരുപതിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അമ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിനാലിനും ഏഴ് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തൊമ്പതിനും മൂന്ന് മുപ്പത്തി രണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. നമുക്ക് അത്തം നക്ഷത്രം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല വിവാഹം, വാസ്തുകർമ്മങ്ങളെല്ലാം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള കൊള്ളാം, നല്ല ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ദിവസമായിട്ടാണ് പറയുന്നത്. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പാർട്ണർഷിപ്പ് ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ശനിയാഴ്ചയാണ്. പ്രത്യേകിച്ച് രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടെ ആകുമ്പോൾ സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾ കുബേര പൂജയ്ക്ക് പങ്കെടുക്കുകയാണെങ്കിൽ ഒരു നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. അതേപോലെ തന്നെ ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക. നാളെ വളരെ വിശേഷാൽ കുബേര പൂജ സൂര്യ, അത് അത്രയും വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ദിവസമായതുകൊണ്ടാണ് വിശേഷാൽ കുബേര പൂജ നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവരും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതോൽ ദോഷം, വസുപുഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളുമില്ല. വളരെ ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണുന്നില്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുന മാസം മുപ്പതാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് അഞ്ച് അഞ്ചിനും ആറ് മുപ്പത്തി എട്ടിനും മധ്യയാണ്. ശനി ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാഹുകാല സമയത്ത് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഞ്ച് അഞ്ചിനും ആറ് മുപ്പത്തെട്ടിനും മധ്യയാണ് രാഹുകാലം വരുന്നത് ഞായറാഴ്ച. അപ്പോൾ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അമ്പത്തിരണ്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്താറിന് ഒന്ന് അൻപത്തി ഒൻപതിന് മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് മൂന്ന് മുപ്പത്തിരണ്ടിനും അഞ്ച് അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കും യാത്രയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ദിവസം കൂടിയാണെന്ന് കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം, അല്ല വസ്തുക്കളൊക്കെ വാങ്ങുവാനൊക്കെ വേറൊരു ദിവസം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലും കുഴപ്പമില്ല, എല്ലാ ശുഭകർമ്മങ്ങളും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കന്ന് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോർ ദോഷം, വസുമജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിട്ട് അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അത് അനുസരിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. മറ്റൊരു കാര്യം, നമുക്ക് നാരങ്ങ വിളക്ക്, അതായത് ഞായറും തിങ്കളും നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് വീടുകളിൽ. അത് രാഹുകാല സമയത്താണ് കത്തിക്കേണ്ടത്. അതേപോലെ തന്നെ ശനിയാഴ്ച നാളത്തെ ദിവസം എല്ലാവരും വൈകുന്നേരം വീട്ടിൽ നീരാഞ്ജനം കത്തിക്കുക. നീരാഞ്ജനം കത്തിക്കുമ്പോൾ ആ കിഴി, എള്ള് കിഴി ഉണ്ടാക്കുമ്പോൾ രണ്ട് കറുത്ത തുണിയിൽ നമ്മൾ എള്ള് ഓരോന്നെടുത്തിട്ട് നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ് വേണം ആ കറുത്ത തുണിയിൽ സമർപ്പിക്കുവാൻ. രണ്ട് കിഴി ഉണ്ടാക്കിയതിനു ശേഷം ആ രണ്ട് കിഴിയാണ് തേങ്ങയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കേണ്ടത്. ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, ആ രീതി അനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ. നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. നമുക്ക് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ടിപ്സാണത്. അതായത് നമുക്ക് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു അസ്വസ്ഥതകൾ, അതായത് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ വിളിദോഷം, പ്രാക്കുദോഷം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഒരു മനുഷ്യനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത, കൈകാൽ വേദന അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു ടിപ്സാണിത്. നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു അല്പം വലിപ്പമുള്ള ചില്ല് ഗ്ലാസ്സിൽ ഒരു വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ടയക്കുക. കല്ലുപ്പ് കലക്കിയ വെള്ളം കുറച്ചിട്ടാൽ മതി. കല്ലുപ്പ് കലക്കിയ വെള്ളം എടുക്കുക. എന്നതിന് ശേഷം ആ വെള്ളത്തിനകത്ത് ഒരു നല്ലൊരു നാരങ്ങ, കേടൊന്നും കൂടാതെ ഉള്ള ഒരു ചെറുനാരങ്ങ ആ വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ ഇടത് കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട് പൊത്തി പിടിക്കുക. വലത് കൈ കൊണ്ട് പൊത്തി പിടിക്കുമ്പോൾ ആ നമ്മുടെ അണിവിരൽ, നമ്മുടെ ഈ അണിവിരൽ എന്ന് പറയുമ്പോൾ മോതിരവിരൽ പറ്റുമെങ്കിൽ ആ വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കുക. ആ മുക്കി പിടിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുക. അപ്പം ആ വെള്ളം നമ്മൾ ആ ഗ്ലാസ് പിടിക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് പിടിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പിടിക്കുക. ഈ ശരീരത്തിൽ ടച്ച് ചെയ്ത് പിടിക്കരുത്, സ്വല്പം ഗ്യാപ്പ് ഇട്ട് പിടിക്കണം. കാരണം നമ്മൾ കംപ്ലീറ്റ് വെയിറ്റ് നമ്മുടെ ഗ്ലാസ് നമ്മുടെ കയ്യിൽ ബാലൻസ് ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിയുമ്പം ശരീരമൊക്കെ കംപ്ലീറ്റ് ഒരുമാതിരി ഈ കഴക്കുന്നത് പോലെ ഒരു വേറെയിലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളത് ശ്രദ്ധിച്ചറിയാൻ പറ്റും. നമ്മൾ ചേർത്ത് പിടിക്കുന്നത് ഗ്ലാസ്, അതിനകത്ത് ഉപ്പ്, അതിനകത്ത് ചെറു ചെറുനാരങ്ങ ഇട്ടിട്ട് ഇങ്ങനെ പൊത്തി പിടിച്ച് ഇങ്ങനെ വയ്ക്കാം. അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഈ കൈക്ക് ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്തായിട്ടൊരു ഒരു കഴപ്പ് അനുഭവപ്പെടും. എപ്പോഴും എപ്പോഴാണോ നമുക്ക് കുറച്ച് നേരം പിടിച്ചോളൂ. കാരണം നമ്മളത് ഡിസ്ചാർജിങ് ആണ്, ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജിങ് ആണ്. അത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ കൈകാൽ കഴപ്പൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഇതിനെ എടുത്തതിന് ശേഷം അതിനകത്തുനിന്ന് നാരങ്ങ എടുക്കുക. ഈ വെള്ളം നമ്മുടെ പുറത്ത്, വീടിന് പുറത്ത് എവിടെയെങ്കിലും ഒരു ചെടിയുടെ മൂട്ടിലോ എന്തെങ്കിലും ഒഴിക്കുക. ഈ നാരങ്ങ എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് പിഴിഞ്ഞ്, അതും വീട്ടിനകത്തല്ല പുറത്ത് ഏതെങ്കിലും ചെടിയുടെ മൂട്ടിൽ ആ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം നാരങ്ങ തിരിച്ചു വയ്ക്കുക. തിരിച്ചു വെച്ചിട്ട് സാധാരണ നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് പോലെ തിരിച്ചു വെച്ച് അതിൽ രണ്ട് തിരിയിട്ട് നമ്മൾ എവിടെയാണോ പിഴിഞ്ഞൊഴിച്ചത് ആ ചെടിയുടെ മൂട്ടിൽ നിന്ന് മാറ്റി അവിടെ വെച്ച് കത്തിക്കുക.
വളരെ ഈസിയാണ് നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് തിരിയും നമ്മൾ മുഖത്തോട് മുഖം നോക്കി ഇരിക്കത്തക്ക രീതിയിൽ വേണം തിരി കത്തിക്കുക. നമ്മൾ ആ രണ്ട് നാരങ്ങയിൽ രണ്ട് തിരിയാണ് കത്തിക്കുന്നത്. അപ്പം ആ തിരി നമ്മൾ കത്തിച്ച് വയ്ക്കുമ്പോൾ ഈ രണ്ട് തിരിയും ഫേസ് ആയിരിക്കും, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന പോലെ ആ രണ്ട് തിരിയും കൂടെ വെച്ച് കത്തിച്ച് നോക്കൂ. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വളരെ പെട്ടെന്ന് മാറുന്ന ഒരു ടിപ്സാണ്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.